ഇവൻ യഥാർത്ഥത്തിൽ എന്നെ കണക്ക് ക്ഷീര കർഷകനല്ല.
അവൻ പശുവിനെ കച്ചവടം ചെയ്ത് ജീവിക്കുന്നത്. നമ്മൾ വർഷങ്ങൾ കർഷകന്മാരവിടെ.
ആ പകല് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒഴിക്കുന്ന പാലിനകത്ത് വേറെ ചള്ള് പാല് കൊണ്ടുവന്ന് ഒഴിക്കാൻ നമ്മൾ താമസിക്കില്ല.
എന്തുകൊണ്ട് അവന്റെ പാലെടുക്കുന്നില്ല, അതെന്തുകൊണ്ട് പിരിയുന്നെന്ന്? അവൻ ഒരു പശുവിനെ വാങ്ങിക്കൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടുവരുന്ന പശു ഇന്ന് പെറ്റാൽ അവൻ ഇന്നത്തെ ആ പാല് കൊണ്ടുവന്ന് ഇവിടെ ഒഴിക്കുകയാണ്. അതാണ് പിരിയുന്നത്. അവൻ കൊണ്ടുവന്ന് അന്ന് തലേ കൂടെ ഒഴിച്ച പാലിന്റെ കളർ തന്നെ അവരൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. മഞ്ഞ കളറാണ് ആ പാല്.
നല്ല രീതിയിൽ പോണ ഒരു സൊസൈറ്റിയാണ് ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ പോണതാ.
ഞാൻ RSS പ്രവർത്തനമാണ്. ഇവിടെ CPM കാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും ജാതിയോ മതപരമായിട്ട് ആർക്കും യാതൊരു വിവേചനമില്ല.
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശു 3 ദിവസം 4 ദിവസം കറക്കാതെയാണ് കൊണ്ടുവരുന്നത്. ആ പശുവിന്റെ പാല് പിഴിഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
അതായത് കെട്ടി നിർത്തിയ പാലാണ്.
അതാണ് സത്യാവസ്ഥ.
നമ്മൾ ബൾക്ക് മൊത്തം പാല് കംപ്ലീറ്റ് ആവേ. ഇവന്റെ പാല് കാരണം നമുക്ക് ഇവിടെ പാൽ ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അവന്റെ പാലെടുക്കുമെങ്കിൽ ഞാൻ ഒഴിക്കൂല്ലെങ്കിൽ ഞങ്ങൾ ആരും ഒഴിക്കത്തില്ല. ഒരു മനുഷ്യൻ
അല്ല, പുതിയ തീരുമാനമായിരുന്നു അവന്റെ പാലെടുക്കണം.
പൊതുയോഗം തീരുമാനിച്ചതാണ്
അവന്റെ പാലെടുക്കണം. ഒരാൾ പോലും അവനെ പറ്റി സപ്പോർട്ട് പറയത്തില്ല. സോഷ്യൽ മീഡിയ ആരൊക്കെ എന്ത് കോമാളിത്തരം പറയും, അവനെ സപ്പോർട്ട് ഉണ്ട്. കർഷകരാണ് അനുഭവിക്കുന്നത്. കർഷകർ ഇവിടുത്തെ പ്രസിഡന്റ്, ഇവിടുത്തെ സ്റ്റാഫുകൾ അനുഭവിക്കുന്നത്.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വെറും ബ്രാഡ് കക്ഷിയാണ്.
സ്ഥിരം പ്രശ്നക്കാരാണെന്ന് പോലീസുകാർ തന്നെ പറയണം. പേര് വായിച്ചു നോക്കുമ്പോൾ ആ പേര് ഒരു പോലീസുകാരെ ആ ഒരു കേസും കൂടി അയാളെ പേരിൽ ഒരു കേസും കൂടി ഉണ്ട്. എൻ്റെ അറിവും പ്രകാരം ഒരു 10-20 കേസെങ്കിലും കാണും.
തലയിലൂടെ പാലൊഴിച്ച് പ്രതിഷേധിച്ച ഒരു യുവ കർഷകന്റെ ഒരു വീഡിയോ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായി. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അത്യാവശ്യം മെയിൻ സ്ട്രീം മീഡിയാസിലെല്ലാത്തിലും വന്നൊരു വീഡിയോ ആണ്. ശരിക്കും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്, ഇപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണല്ലോ, അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് അന്വേഷിക്കാനായിട്ട് ഞാനിപ്പോൾ ആ ഒരു സഹകരണ സംഘത്തിന് മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. അതിൽ കൂടുതൽ കാര്യങ്ങൾക്ക് ഇവിടുത്തെ കർഷകരോടും സഹകരണ സംഘ മെമ്പർ അംഗങ്ങളോടും ഒക്കെ നമുക്ക് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. നേരെ പോവാം വീഡിയോയിലേക്ക്.
65-66 ആൾക്കാരോടെ പാൽ ഒഴിക്കുന്നു നമ്മളെ ഈ സംഘത്തിലെ. ഇപ്പം ഈ അടുത്ത് 1-2 മാസം കൊണ്ടാണ് അവനെ പാല് കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ അവിടെ മിൽമ എന്നുള്ള റിപ്പോർട്ട് കൂടെ വരുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ.
അപ്പൊ ശരിക്കും നിങ്ങൾ എല്ലാവരും കൂടെ എടുത്ത തീരുമാനമാണ്? ജസ്റ്റ് ഇവിടുത്തെ ഇരിക്കുന്ന സ്ഥാപനത്തിലിരിക്കുന്ന സ്റ്റാഫ് മാത്രം എടുത്ത തീരുമാനം?
മൊത്തം കർഷകർ, ക്ഷീര കർഷകരല്ല, മൊത്തം പൊതുയോഗം.
ഇവിടെ 40 ലിറ്ററാണ് ഒരു ക്യാനകത്ത് കൊള്ളുന്നത്. അപ്പൊ ഈ 2 ലിറ്റർ പാല് 40-നകത്ത് വീണാൽ ആ 40 ചള്ളായി പോകും.
1 ലിറ്റർ വീണാലും മൊത്തം ആ ഒരു ടാങ്ക് കേടാവും.
ഇതൊരു പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ ഒരു കർഷകനെ സംബന്ധിച്ച് പെട്ടെന്ന് ഇത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും ഈ ഒരു പ്രശ്നം.
ഞാൻ RSS പ്രവർത്തനമാണ്. ഇവിടെ CPM കാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും ജാതിയോ മതപരമായിട്ട് ആർക്കും യാതൊരു വിവേചനമില്ല.
അതായത് കർഷകന്മാരാണ്,
കർഷകന്മാരാണ്, കർഷകരുടെ കൂട്ടായ്മയാണ് ഇവിടെ. അവൻ പശുവിനെ കച്ചവടം ചെയ്ത് ജീവിക്കുന്നത്. നമ്മൾ വർഷങ്ങൾ കർഷകന്മാരവിടെ. അവന് പശുവിനെ വിൽക്കുന്നത് കച്ചവടക്കാരൻ. കർഷകൻ അവൻ പറഞ്ഞില്ല, അവൻ 6 വർഷം കൊണ്ട് ഞാൻ വന്നിട്ട് 4 ഇന്ന് വരെ ഞാൻ ഇവിടെ ഒരു 5 മാസം അവനെ കാണാൻ തുടങ്ങി. ഇവ ഏത് കർഷകൻ എന്ന് പാലൊഴിക്കാൻ തുടങ്ങി?
പറഞ്ഞോളൂ.
10 പശുവിനെ കൊണ്ട്
വ്യക്തിയുടെ സ്ഥാപനമല്ല, ഇതൊരു സൊസൈറ്റിയാണ്. ഒരു സംഘം ആൾക്കാർ അവിടെ വന്ന് പോക്കൃതം കാണിച്ച് സത്യം പറയാൻ
ഞാൻ അപ്പുറത്തെ കടയിൽ നിങ്ങൾ
ഇന്ന് പ്രസവിച്ചിട്ട് നാളെ കറന്ന് രാവിലെ ഇവിടെ കൊണ്ടുപോയിച്ചാ മറ്റുള്ള പാലുകളെല്ലാം ചീത്തയാവും. ഞങ്ങൾ ഇന്നും ഇന്നലെ എന്തൊന്നും കണ്ടേ നമുക്കറിയാലോ.
അതുമല്ല, ഇവ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശു 3 ദിവസം 4 ദിവസം കറക്കാതെയാണ് കൊണ്ടുവരുന്നത്. ആ പശുവിന്റെ പാല് പിഴിഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
അതായത് കെട്ടി നിർത്തിയ പാലാണ്.
അതാണ് സത്യാവസ്ഥ.
അത് നമ്മൾ ബൾക്ക് മൊത്തം പാല് കംപ്ലൈന്റ് ആവേ.
ആ കംപ്ലൈന്റ് ആവേ. അതിന് സമാധാനം ആര് പറയും?
പാല് കംപ്ലൈന്റ് വന്നപ്പോ അവന് സെപ്പറേറ്റ് ആയിട്ട് അവന് പ്രത്യേകം ക്യാൻ കൊടുത്ത് ക്യാനിൽ ഒഴിച്ചു പോയ സാധനം മിസ്റ്റേക്ക് എന്ന് പറഞ്ഞപ്പോ ഈ പാല് മൊത്തം അവന്റെ വൈഫ് ഒഴിച്ചത് ഇവിടെ നിന്ന മൊത്തം ആൾക്കാർക്ക് അറിയാം. എല്ലാവരും പുറത്തോടെ എടുത്ത് ഒഴിച്ചിട്ട് ഇവിടെ കിടന്ന് ചീത്ത വിളിച്ച് ഇനി പറയാനൊരു തെറിയില്ല സെക്രട്ടറി, പ്രസിഡന്റ്, ഇവിടുത്തെ സ്റ്റാഫിനെയും. ഈ സംഘം പൂട്ടിക്കുമെന്നും പറഞ്ഞ് വെല്ലും വിളിച്ചു പോയിട്ട് വെളിയിലിറങ്ങിയിട്ടും ആ ക്യാൻ എടുത്തിട്ട് വെളിയിലിറങ്ങിയിട്ട് അതും എടുത്തൊഴിച്ച്. അപ്പുറം ആ ടയർ കടയിലെ ഓണർ വന്നിട്ട് പറഞ്ഞ് ഇവിടെ പാലിന്റെ സ്മെല്ല് ഒഴിക്കുക, ഇവിടെ ഒഴിക്കല്ലെന്ന് വരെ ആ പുള്ളി വരെ പറഞ്ഞു ഇവിടെ വന്നിട്ട്. പിന്നെ പിറ്റേന്ന് പറഞ്ഞാൽ ഇവൻ ഷോ കാണിച്ചത്. അല്ലാതെ ഇവിടുത്തെ സംഘത്തിൽ ഏതെങ്കിലും ഒരാൾ അവനെ പറ്റി ന്യായമായിട്ട് പറഞ്ഞാൽ വെല്ലുവിളിക്കുന്നുണ്ട്. പറയും സോഷ്യൽ മീഡിയ ആരൊക്കെ എന്ത് കോമാളിത്തരം പറയും, അവനെ സപ്പോർട്ട് ഉണ്ട്. ഇവിടെ എല്ലാം കർഷകരാണ്.
ശരിക്കും ഇവിടെ 10-60 പേര്,
10-100 പേരുണ്ട്. പക്ഷെ എല്ലാം ഒരാൾ പോലും അവനെ പറ്റി സപ്പോർട്ട് പറയത്തില്ല. അവൻ തെമ്മാടിത്തരം കാണിച്ചിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കും പറയാം സോഷ്യൽ മീഡിയ കയറിയിട്ട് അവന്റെ റീച്ചിന് വേണ്ടി ചെയ്താൽ അല്ല, പിന്നെ അവന്റെ റീച്ചിന് വേണ്ടി അവ ഉദ്ദേശിച്ച കാര്യം നടക്കണം. അല്ലെങ്കിൽ പിന്നെ പിറ്റേന്ന് രാവിലെ ഭാര്യയെ വിളിച്ചോണ്ട് ഈ തലയിൽ കൂടെ ഒഴിക്കുവോ? അപ്പൊ അവള് മൊബൈൽ ഓൺ ചെയ്തിട്ടല്ലേ ഈ തലയിൽ കൂടെ ഒഴിച്ചത്. അല്ലാതെ വേറെ ആരെങ്കിലും CCTV കിട്ടിയല്ലേ?
അതെ അതെ.
അല്ലല്ലേ ഈ ഇത്ര
ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട്
അവൻ അവന്റെ വീഡിയോ കയറി അവന് ഈ റീച്ച് കിട്ടാൻ വേണ്ടി തല അവൻ മണ്ണ പെട്രോളൊന്നുമല്ലേ തല ഒഴിച്ച് കത്തിക്കാനായിട്ട് പാലല്ലേ എടുത്ത് ഒഴിച്ചത്.
അപ്പൊ ഇനി അവൻ പാലിവിടെ ഒഴിക്കാൻ പറ്റത്തില്ല.
അപ്പൊ അതിനു മുമ്പേ വന്ന് ചീത്ത വിളിച്ചപ്പോ ആരും കേസ് കൊടുത്തില്ല.
അതായത് അവൻ പാലൊഴിക്കണം, നിങ്ങൾ
അല്ല, നമ്മളാരും ഒഴിക്കുന്നില്ല, നമ്മളൊഴിക്കുന്നില്ല. ഈ സൊസൈറ്റി നമ്മളെ പശുവിന് മൊത്തം കൊടുക്കണമെങ്കിൽ
അവനെ ഇവിടെ നിന്ന് ഒഴിവാക്കണം. അവന് വേറെ പോകാല്ലേ, വേറെ പോയി പാൽ
ഇവിടെ നമ്മളൊഴിക്കത്തില്ല,
മറ്റൊരിടത്തും എടുക്കത്തില്ല.
നമ്മള് പാലൊഴിക്കുന്നില്ല.
10 ദിവസം ഒഴിച്ചില്ലെങ്കിൽ അവൻ ഇവിടെ
നമ്മളൊഴിക്കുന്നില്ല പാല്. ഈ സൊസൈറ്റി നമ്മള് പാല് തരത്തില്ല.
അവൻ പൂട്ടിയെന്നൊന്നും പറയാൻ കഴിയില്ല. അവൻ ഞങ്ങൾ വൈരാഗ്യത്തിന്റെ
അവൻ വലിയവനാവണ്ട. അവന്റെ പാലെടുക്കുമെങ്കിൽ ഞാൻ ഒഴിക്കൂലെങ്കിൽ ഞങ്ങളെ ആരും ഒഴിക്കത്തില്ല. ഒരു മനുഷ്യൻ
അല്ല, പുതിയ തീരുമാനമായിരുന്നു അവന്റെ പാലെടുക്കണം.
പൊതുവാൻ തീരുമാനിച്ചതാണ്.
അവന്റെ പാലെടുക്കണം.
പൊതുയോഗത്തിൽ നമ്മളെല്ലാരും ഒപ്പിട്ട് കൊടുത്ത
എല്ലാവരും ഒപ്പിട്ട് കൊടുത്തന്നെ.
ഞാനാണ് കർഷകമായിട്ട് പറഞ്ഞത് ഇവിടെ അന്ന്. ഞാൻ പറഞ്ഞ അവന്റെ പാലെടുക്കരുത്, ഇത് നമുക്കൂടെ നാണക്കേടാണ്.
നാണക്കേട് തന്നെ.
സത്യമാണ്. നമ്മൾ
അതായത് നിങ്ങൾ കർഷകരുടെ വയറ്റത്തടിക്കുന്ന പരിപാടി.
ഇവന്റെ പാല് കാരണം നമുക്കിവിടെ പാലൊഴിക്കാൻ പറ്റുന്ന അവസ്ഥയായി. ഇവന്റെ പാല് വിരിയുന്നുണ്ട്. ഇവൻ
പറയുന്നുണ്ടല്ലോ, ഞാനൊരു കച്ചവടക്കാരനാണെന്ന്. കച്ചവടക്കാരൻ ഇവിടെ കൊണ്ടുവന്നിട്ട് പാലൊഴിച്ച്
പറഞ്ഞു, എല്ലാരും പറഞ്ഞു, നിങ്ങളാരും പറഞ്ഞില്ല, എല്ലാരും പറഞ്ഞു.
കച്ചവടം ചെയ്താൽ ലാഭം എടുത്തിട്ട് അതിന്റെ ലാഭം ഇവർക്കാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
കമ്മിറ്റി അവിടെ ഒരു പ്രസിഡന്റായിട്ട് ഞങ്ങൾക്ക് മാനമായിട്ടുള്ള പൈസ കിട്ടുന്ന മാനമായിട്ടുള്ള
ഇവിടെ യാതൊരു വിഷയമില്ല.
അല്ല, ഈ സ്റ്റാഫ് എങ്ങനെയുണ്ട്? ഈ സ്റ്റാഫിനാണ് മൊത്തം എല്ലാവരും
ആ പോള അവരെ വളരെ ഡീസന്റ് ആണ്, അവരെ ഡീസന്റ്, വളരെ ഡീസന്റ്. അവരെ കയറി ചീത്ത വിളിക്കാണ് ഇവൻ ചെയ്തത്. അവരെ കയറി ചീത്ത വിളിച്ച് അവരെ വലിച്ചേറുന്ന് പറഞ്ഞ് വലിച്ചേറുന്നു. പക്ഷെ അന്നേ ഞാൻ പറഞ്ഞ കേസ് അന്ന് ഇവർ ചെയ്താത്തോണ്ടാണ് വീണ്ടും വന്നത്.
അവ ഒരു കർഷകനെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അവൻ ഒരു പശുവിനെ വാങ്ങിക്കൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടുവരുന്ന പശു ഇന്ന് പെറ്റാൽ അവൻ ഇന്നത്തെ ആ പാല് കൊണ്ടുവന്ന് ഇവിടെ ഒഴിക്കുകയാണ്. അതാണ് പിരിയുന്നത്. ഈ ഫേസ്ബുക്കിൽ ഇടുന്ന എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് അവന്റെ പാലെടുക്കുന്നില്ല, അതെന്തുകൊണ്ട് പിരിയുന്നെന്ന്. സൊസൈറ്റിക്കാരെ കുറ്റമാണ്. അതെങ്ങനെയാണ്? ഞങ്ങൾ കർഷകരാണ്, 10-20 വർഷം കൊണ്ട് പശു വളർത്തുന്നവരാണ്. ഞങ്ങൾ ഈ പാല് കൊണ്ടുവന്ന് ഒഴിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം അവൻ കൊണ്ടുവന്ന് അന്ന് തലയിൽ കൂടെ ഒഴിച്ച പാലിന്റെ കളർ തന്നെ അവരൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. മഞ്ഞ കളറാണ് ആ പാല്. എന്ന് വെച്ചാൽ പെറ്റ പശുവിന്റെ പാൽ അവൻ കറന്നുകൊണ്ട് ഇവിടെ അവൻ എന്നും വരുന്ന വെച്ചാൽ വണ്ടി ഇവിടെ നിന്ന് പോകാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് അവൻ പാലുമായിട്ട് വരുന്നത്. കാര്യം നേരെ ചെക്ക് ചെയ്യത്തില്ല, അപ്പോൾ പാലെടുത്ത് ഒഴിക്കും, പോണത് കൊണ്ട് പാലെടുത്ത് ഒഴിക്കും. ഇത് ബുദ്ധിപൂർവ്വം അവൻ സ്വന്തമായിട്ട് കറക്കുന്നതാണ്. എന്നിട്ട് ആ സമയത്ത് അവൻ പാലുമായിട്ട് വരത്തുള്ളൂ. പിന്നെ ചില ദിവസങ്ങൾ ഒരു നേരെ കൊണ്ടൊഴിക്കും അല്ലേ, ഒറ്റ നേരെ കൊണ്ടൊഴിക്കും. കാര്യം എന്താണ്? ഈ മേടിക്കാൻ വരുന്നവർ പശുവിന്റെ മടി കാണണം. രാവിലെ പാല് കറന്നാൽ പകല് വരുന്ന ആൾക്കാരെ മടി കാണത്തില്ല. അതുകൊണ്ട് അവൻ ആ മടി വീർപ്പിച്ച് നിർത്തി വൈകിട്ട് പാല് കറക്കും. ഈ ഒരു പെറ്റ പശുവിനെ ഒരു 2 നേരം കറക്കാതിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ പാല് വൈകിട്ട് കറന്നാൽ ചീത്തയാവും. അത് ഈ പശു വളർത്തുന്നവർക്ക് അറിയാം, നല്ല രൂപത്തിൽ അറിയാം. അപ്പൊ അത്രയും ചെയ്തിട്ട് അവൻ ഞങ്ങളെ ഈ സൊസൈറ്റി നടന്നു പോകണമെന്ന് വെച്ചാൽ അവൻ അറിയത്തില്ല. കാര്യം ഇത് കടക്കെണിയിലിരുന്ന ഒരു സൊസൈറ്റിയാണ്, ഇത് ഇല്ലാതായി പോകേണ്ട ഒരു സൊസൈറ്റിയാണ്. ഈ ഒരു ഭരണസമിതി വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇവർ എല്ലാവരും ചോദിച്ചു നോക്കണം, എല്ലാവർക്കും 1-ാം തീയതി 2-ാം തീയതി പൈസ വീഴുന്നുണ്ട്. ഞാനിതിലെ മെമ്പറൊന്നുമല്ല, ഞാൻ സാധാ ഇവിടെ പാലൊഴിക്കുന്ന ഒരു വ്യക്തിയാണ്. 1-ാം തീയതി 2-ാം തീയതി ഞങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടില്ല. എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്ന എല്ലാവരും മേടിച്ചു തരുന്നുണ്ട്. പിന്നെ ഈ ഭരണസമിതി കൈയിട്ട് വാരാൻ ഇതിനകത്തൊന്നുമില്ല, അവർ കൈയിട്ട് വാരുന്നില്ല, അവർ കൈയിട്ട് വാരാൻ ഇതിനകത്തൊന്നുമില്ല. കാര്യം പഴയ ഭരണസമിതി ഇരുന്നപ്പോൾ കൊടുക്കാനുള്ള കടം വരെ ഇപ്പം ഞങ്ങളൊഴിച്ച പാലിൽ നിന്നാണ് കിട്ടുന്ന ലാഭത്തിൽ നിന്നാണ് അടച്ചു തീർത്തത്. അപ്പൊ ഇത്രയൊക്കെ ചെയ്തൊരു സൊസൈറ്റിയെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കില്ല. കാരണം ഇത് പൂട്ടിപ്പോയാൽ ഞങ്ങളെ കണക്കുള്ള ഒരുപാട് വ്യക്തികൾ ഇവിടെ പാലൊഴിക്കുന്നുണ്ട്, ഒരുപാട് സാധാരണക്കാരും. ഞങ്ങളൊക്കെ 3 മണിക്ക് എനിക്ക് ഇവനെ കണക്ക് ഒരു പശുവിനെ കൊണ്ടുവന്ന് ആൾക്കാരെ പറ്റിക്കാൻ നിൽക്കുന്നവരല്ല. ഞങ്ങൾ 3 മണിക്ക് എണീച്ച് പാല് കറന്ന് കൊണ്ടുവന്നാണ് ഞങ്ങളിവിടെ ഒഴിക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ട്. അപ്പൊ ഒരു പശുവിനെ മേടിച്ചോണ്ട് വന്നിട്ട് ആ പാല് അന്ന് തന്നെ കറന്ന് ഇവിടെ കൊണ്ട് അവൻ എന്തൊരു ഇതുണ്ട്, അവൻ ഈ കൊടുക്കുന്നവരത്തൊരു ഇതുണ്ടോ, ഈ സൊസൈറ്റിയോട് ഇതുണ്ടോ, അവൻ ഈ നാടിനോട് ഇതുണ്ടോ? ഈ പാല് മേടിച്ചോണ്ട് പോയി ഈ ആരെങ്കിലും കുടിച്ച് കൊച്ചുങ്ങൾക്ക് വയറിളക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തുമാത്രം പാല് വന്ന് മേടിക്കുന്ന ആൾക്കാർ. ഈ സൊസൈറ്റി തന്നെ കൂട്ടാതെ പോരെ.
പാല് തലയിലൂടെ ഒഴിച്ച് പ്രതിഷേധിച്ച ആ ഒരു കർഷകന്റെ ആ ശരിക്കുള്ള സംഭവം എന്താണ് കാണുന്നത്?
സംഭവം എന്ന് പറയുന്നത് ഈ കർഷകൻ കുറച്ച് നാളായിട്ട് പാലൊഴിക്കുന്നുണ്ട്. പശു കച്ചവടമാണ്, കർഷകനല്ല പുള്ളി എന്ന് വെച്ചാൽ പശു കച്ചവടമാണ്. തമിഴ്നാട്ടിൽ നിന്ന് പശുവിനെ എടുത്തുകൊണ്ട് വന്നിട്ട് 10, 13, 15 പശുവിനെ കൊണ്ടുവന്ന് ഈ പശുവിനെ വിൽക്കാനായിട്ടാണ് കൊണ്ടുവന്ന് വിൽപ്പന നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഗ്യാപ്പിൽ വരുന്ന പാലാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
അല്ലാതെ പശു വളർത്തി ഡെയിലി പാലൊഴിക്കുന്ന ആളല്ല.
ഡെയിലി പാല് കൊണ്ടുവരുന്നില്ല, ഡെയിലി പാല് കൊണ്ടുവരുന്നില്ല. മിക്ക ദിവസം വൈകുന്നേരത്ത് മാത്രമാണ് കൊണ്ടുവരുന്നത്, രാവിലെ കൊണ്ടുവരാറില്ല. യാദൃശ്യമായിട്ട് മെനങ്ങാൻ തന്നെ ഈ പാല് പിരിയുന്നത് പിന്നെ ഇദ്ദേഹം അതിൻ്റെ തലേന്ന് പാല് കൊണ്ടുവന്നില്ലായിരുന്നു.
ഓക്കെ.
6200 പാലാണ് കയറ്റി വിട്ടത്, അതാണ് പിരിഞ്ഞത്.
അവസാനം പിരിഞ്ഞ
അവസാനം പിരിഞ്ഞത് ആദ്യമേ 3-ാം തീയതി പിരിഞ്ഞു. ഇത് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി.
ഓക്കെ
17-ാം തീയതി ഇവിടെ കൊണ്ടുവന്ന പാല് പിരിഞ്ഞു. ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത് പാല് സ്മെല്ലാണ്, എടുക്കാൻ പറ്റത്തില്ല, സ്മെല്ലായി കഴിഞ്ഞു, എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ ഇവരെല്ലാം കൂടി ചീത്ത വിളിച്ച് വലിയ ബഹളമൊക്കെ വെച്ചിട്ട് പിന്നെ അടിക്കും, വലിച്ചു കീറിക്കളയും എന്നൊക്കെ ഉള്ള ഭാഷയൊക്കെ സംസാരിച്ചിട്ട് പോയെന്ന് പറഞ്ഞു.
അടുത്ത ദിവസം ഇവിടെ പൊതുയോഗമായിരുന്നു. 18-ാം തീയതി ആയിരുന്നു പൊതുയോഗം. പൊതുയോഗത്തിൽ ഈ വിഷയം കർഷകർ എടുത്തിട്ടു. കർഷകർ ഒന്നടങ്കം ആ കർഷകൻ്റെ ആ വിഷ്ണു എന്ന് പറയുന്ന ആളുടെ നിന്ന് പാലെടുക്കണ്ട എന്നും അവർ മിനിറ്റ്സിൽ രേഖപ്പെടുത്തണമെന്നും പറഞ്ഞു. ഇത് അവിടുത്തെ ലെറ്റർ പാഡിൽ വന്ന കർഷകരെല്ലാം ഒപ്പിട്ട് തന്ന് ഇട്ട് പറഞ്ഞ് ഇനി നാളെ മുതൽ പാലെടുക്കണ്ട എന്ന്.
അപ്പൊ കർഷകരുടെ തീരുമാനമാണ്.
കർഷകരുടെ തീരുമാനമാണ്. അപ്പോൾ ക്ഷീരവികസന വകുപ്പിൽ നിന്ന് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവർ ഇത് പിന്നെ കേട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അവരിതൊക്കെ ആ പിന്നെ ഉദ്യോഗസ്ഥ കൊല്ലം DO ഓഫീസിൽ വിളിച്ച് ഈ വിവരം പറഞ്ഞു. അറിയിച്ചതിൻ്റെ പുറകിൽ 3:30 ആയപ്പം DO ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞ് ആ വിഷ്ണു എന്ന് പറഞ്ഞ ആൾക്ക് ഒരവസരം കൂടി കൊടുക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ പിന്നെ പാലിവിടെ എഴുതി വെച്ച് അദ്ദേഹത്തിനെ കൊണ്ട് എഴുതി വെപ്പിച്ചതിന് ശേഷം പാലെടുക്കണമെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ വന്നു. അപ്പോൾ സെക്രട്ടറി പിന്നെ ലെറ്റർ പാഡിനകത്ത് മൊത്തം എഴുതി അദ്ദേഹം വായിച്ചു. ഈ പാലിന് എന്ത് തകരാറ് വന്നാലും അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുത്തോളാമെന്നും അതിന് സംഘത്തിന് വരുന്ന ബാധ്യത അയാൾ അടയ്ക്കാമെന്നും എന്നുള്ള രീതിയിൽ എഴുതി ഒപ്പുവെച്ചു.
ഓക്കെ.
ഒപ്പുവെച്ച് അത് അന്ന് വൈകുന്നേരത്തോട്ടുള്ള പാലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാല് മാത്രമാണ് ഒരു ക്യാനകത്ത് കയറ്റി വിടുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഒട്ടിച്ചിട്ട് BMC വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, ഇത് ഇന്ന ആളുടെ ഒരാളിൻ്റെ പാല് മാത്രമാണ്, ഇത് പ്രത്യേകം ടെസ്റ്റ് ചെയ്യണം. അവൻ്റെ പാല് തന്നെയാണ് ഈ ക്യാനകത്ത് സെപ്പറേറ്റ് കയറ്റി വിട്ടുകൊണ്ടിരുന്നതാണ്. മെനഞ്ഞാന്ന് രാവിലത്തെ പാല് ഇത് കണക്ക് പിരിഞ്ഞു. 9:30 മണിയായപ്പോഴത്തേക്ക് രാവിലെ 9:20 ആയപ്പം പിന്നെ BMC secretary വിളിച്ച് ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞ് എന്നാ പാല് പിരിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നെ വിളിച്ചു, പ്രസിഡന്റ് സെക്രട്ടറി വിളിച്ചു. സെക്രട്ടറി വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അത് വിഷ്ണുവിന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. വിഷ്ണുവിന് അയച്ചു കൊടുത്തപ്പോൾ സെക്രട്ടറി അടുത്ത് പറഞ്ഞത് അത് നിങ്ങൾ പിന്നെ പിരിയിച്ചാണെന്ന്, മനഃപൂർവ്വം പിരിയിച്ചാണെന്ന്, പിരിയിച്ചതാണെന്ന്, അങ്ങനെയാണ് പറയുന്നത്.
അത് നിങ്ങളായിട്ടത് അങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്.
അങ്ങനെ അന്ന് വൈകുന്നേരത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നിങ്ങൾ പിരിയിച്ചാണ്. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയാണെങ്കിൽ ഒരാളുടെ പാലല്ല എല്ലാവരുടെ പാലും പിരിയും. അല്ല, ഒരാളുടെ പാലല്ല എല്ലാവരുടെ പാലും പിരിയുന്നത്.
അങ്ങനെ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തന്നെയാണ് പിന്നെ ഡോക്ടർ. പുള്ളി തന്നെയാണ് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഇവിടെ വരുന്ന കർഷകർക്ക് തന്നെ ഇന്ന മരുന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഇന്ന മരുന്ന് മേടിച്ചു കൊടുത്താൽ മതി, മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് പറഞ്ഞാൽ മതി. ഇദ്ദേഹം ആവശ്യമില്ലാത്ത മെഡിസിനെല്ലാം ഇതിന് കൊടുക്കും. ഈ മെഡിസിൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലും ഡോക്ടർ ഒരു ഇതില്ലാതെ മെഡിസിൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലും പാലിന് ഇത് വ്യത്യാസം വരുമെന്നാണ് അറിവ്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് 3-4 ദിവസം കൊണ്ട് നിർത്തി മെഡിസിൻ കൊടുത്ത് അതിനെ ഇതാക്കിയിട്ടാണ് കർഷകർക്ക് കൊടുക്കുന്നത്. പശു വീണു പോകാതിരിക്കാനും അതിന് മാക്സിമം ആൻറ്റിബയോട്ടിക് എല്ലാം കൊടുത്താണ് വരുന്നത്. അങ്ങനെ കിടക്കുന്ന പാലും ഈ കെട്ടിക്കിടന്നിട്ട് കറന്നുകൊണ്ട് വന്നാലും ഇത് കേടാവും, സാധ്യതയുണ്ട്.
പിരിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടായിരിക്കും സ്ഥിരമായിട്ട് ഇദ്ദേഹത്തിന് പിരിയുന്ന റീസൺ.
ആ ആ പിന്നെ ഇവിടുത്തെ എല്ലാ കർഷകരും, ഏതെങ്കിലും ഒരു കർഷകർ അദ്ദേഹത്തിൻ്റെ പാലെടുക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കർഷകരും പറയത്തില്ല. ഇന്ന് ഇപ്പം തന്നെ വന്നിട്ട് ഒരു കർഷകരും പറയത്തില്ല.
എന്നെ തല്ലുന്ന രീതിയിൽ ആൾക്കാർ നിന്നു.
ആ ആ ഒരു കർഷകരും പറയത്തില്ല.
ആ അല്ലല്ലേ, ഞാൻ കർശനമായിട്ട് പറയുന്നതാണ്, അവരെ പാലൊഴിക്കാൻ ഞാൻ ഇവിടെ ഒഴിക്കാൻ സമ്മതിക്കും.
ഇതിപ്പം
എനിക്ക്
ഇന്നിപ്പം അവിടുന്ന് ഓഫീസിൽ നിന്ന് വിളിച്ചു പറയുന്നത് നാളെ മുതൽ അദ്ദേഹത്തിന്റെ പാല് പ്രത്യേകം എടുക്കണം, വ്യവസ്ഥ വെച്ച് എഴുതി വെച്ചിട്ട് എടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ
വേറെ എടുക്കൂല.
എടുക്കൂല, എടുക്കൂല, എടുക്കാൻ സമ്മതിക്കില്ല, എടുക്കാൻ സമ്മതിക്കില്ല.
എനിക്ക് നാളെ അടി കിട്ടുമെന്നുള്ളൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. കാര്യം കർഷകരെല്ലാം കൂടി എന്നെ അടിക്കാനായിട്ട് നിൽക്കുക.
അത് തീർച്ചയായിട്ടും അങ്ങനെ ഇപ്പൊ ഒരവസരം കൊടുത്ത് രണ്ടവസരം കൊടുത്ത് മൂന്നാമത്തെ അവസരമായി.
പിന്നെ ഇവൻ പശുവിനെ കൊടുക്കുന്നത് ഒരു 30% ഇവിടെ അടുത്ത് കൊടുക്കുന്നതായാലും കേസുകളാണ്, കേസും വഴക്കുമാണ്.
കേസും വഴക്കം തന്നെ.
ഇവനെ കൊണ്ടുപോയിട്ട് 13 ലിറ്റർ. ഇപ്പം അടുത്ത ഒരു 6 മാസത്തിന് മുമ്പ് ചടയമംഗലത്തൊരു പശുവിനെ കൊടുത്ത്.
ഓക്കെ,
അവിടുത്തെ ബ്ലോക്കിലെ ഒരു മാഡം എന്നെ വിളിച്ചു. ഇവിടുത്തെ ഇത്തിക്കര ബ്ലോക്കിലെ മാഡം വിമല മാഡം എന്ന് പറയുന്ന മാഡം പിന്നെ നമ്പർ കൊടുത്തിട്ടാണ് വിളിച്ചത്.
പിന്നെ അത് പറഞ്ഞിട്ടുണ്ട്.
അവിടെ ഇദ്ദേഹം കൊടുത്ത ഒരു 13 ലിറ്റർ പാലുണ്ടെന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട സ്ത്രീക്ക് പിന്നെ 50,000 രൂപയ്ക്ക് പശുവിനെ കൊടുത്തു.
ഞാൻ പറഞ്ഞു, നമുക്ക് ഡോക്ടർ അത്
അവിടെ ചെന്നപ്പോൾ 3 ലിറ്റർ പാലേ ഉള്ളൂ പശുവിന്.
ഇത് സ്ഥിരമാണിത്.
സ്ഥിരമാണ്, 3 ലിറ്റർ പാലേ ഉള്ളൂ.
അയാൾ ഏത് കാര്യത്തിനും വിളിച്ചാലും വരും.
അങ്ങനെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് ഇയാൾ അടുക്കത്തില്ല. അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞ ഡേറ്റിന് കൊണ്ടുവന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരു ദിവസം വണ്ടി വിളിച്ചു ഇവിടെ കൊണ്ടുവന്നു. അപ്പോഴിദ്ദേഹം പറഞ്ഞു 6 മണിക്ക് മുമ്പാണെന്നുണ്ടെങ്കിൽ 5 മണിക്ക് കണ്ടാണ് വിളിച്ചു പറഞ്ഞത്, 6 മണിക്ക് മുമ്പ് പശുവിനെ കൊണ്ടുവരാണെങ്കിൽ തിരിച്ചെടുത്തോളാന്ന് പറഞ്ഞു. അവർക്ക് വണ്ടി കിട്ടിയപ്പോൾ ഇച്ചിരി ലേറ്റായി. അവർ വന്നപ്പോൾ 6:45 കണ്ടായി. പശുവിനെ ഇറക്കാൻ സമ്മതിച്ചില്ല, അതിനെ വീണ്ടും തിരിച്ചു വിട്ടു.
അങ്ങനെയാണ്.
അങ്ങനെയൊക്കെയുള്ള കേസുകളാണ്. പിന്നെ നിരന്തരം കേസുകൾ തന്നെയാണ്. ഈ പശുവിനെ കൊടുക്കുന്ന മിക്ക വീടുകളിലും നിരന്തരം പ്രശ്നങ്ങളാണ്.
അപ്പൊ തലയിലൂടെ പാലൊഴിച്ച് പ്രതിഷേധിച്ച യുവകർഷകന്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. അപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണ് സോഷ്യൽ മീഡിയയിൽ. ഇത് ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്ന രീതിയിൽ ഞാനെല്ലാം നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.